ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഒരുപാട് കാലമായില്ലേ ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇന്ന് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ലോങ് വീഡിയോ ആണ്. എന്താണ് അത്? Giveaway. One K ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞ ഗീവ് അവേ ആണ് ഇത്. ഞാൻ ഇത്തിരി ബിസി ആയത് കൊണ്ട് തന്നെ ഇത് കുറച്ചൊന്ന് ലൈറ്റായി പോയേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണ്ടേ? അപ്പൊ ഒരു ഗീവ് അവേ ആകാം. എനിക്കിഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഒരു പിക്ചർ കാണിച്ചിരുന്നു, വൺ കെ ആയാലുള്ള ഗീവ് അവേ വിന്നറിന് ഞാനത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ ഞാനതിൽ നോക്കിയപ്പോൾ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അത്രയും ഉപകാരപ്പെട്ട എന്തെങ്കിലും കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഇതൊരു വൺ കെ ഗീവ് അവേ ആണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു ടെൻ കെയിൽ ഒരു ഹ്യൂജ് ഗീവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ റൂൾസ് എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്ന ഗീവ് അവേ അല്ലേ? അപ്പൊ എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടോ. അടുത്ത റൂൾ എന്താന്ന് വെച്ചാൽ, ഞാൻ ഈ ലോങ് വീഡിയോന്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ടാകാം ഈ വീഡിയോയിൽ കയറിയത്. ആ ഷോർട്സിന്റെ താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമന്റ് ഇടൂ. കമന്റ് പിക്കർ വഴിയാവും കേട്ടോ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ദാ ഇതേപോലത്തെ ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടമായിരിക്കും. അപ്പൊ അവർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ഗീവ് അവേ എന്നാണ് എൻഡ് ചെയ്യാന്നറിയോ? ഇന്ന് July thirty first, August twenty ഫിഫ്ത്തിന് നമ്മുടെ ഗീവ് അവേ എൻഡ് ആവുന്നതാണ്. അപ്പൊ റൂൾസ് ഒക്കെ മനസ്സിലായില്ലേ? സിമ്പിൾ ആണ്. ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ ഷോർട്സിന്റെ താഴെ എന്തെങ്കിലും കമന്റ് ഇടണം. പിന്നെ ഇതൊന്ന് ഷെയറും കൂടി ചെയ്തേക്ക് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്താണ് ആഗ്രഹിക്കുന്നത് അതാണ് ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത്. വൺ കെ ഗീവ് അവേ ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു ടെൻ കെ ആയാൽ ഒരു ഹ്യൂജ് ഗീവ് അവേ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.